സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വഴികളിലൂടെ സഞ്ചാരം തുടരുകയാണ്. അവസാന ഭാഗങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് നാൽപ്പത്തി ഒന്നാം ഭാഗമാണ്. കഴിഞ്ഞ വീഡിയോയിലൂടെ നാം റസൂലുള്ളയും സ്വഹാബത്തും ഹജ്ജിന് വന്നതും അറഫയിലെ പ്രസംഗം, ആ ഭാഗം ഹജ്ജത്തുൽ വദാ ഒക്കെ നാം ചർച്ച ചെയ്തു. ഈ വീഡിയോയിലൂടെ ഹജ്ജിന്റെ ബാക്കി കർമ്മങ്ങൾ മിനയിലെ രാപ്പാർക്കലൊക്കെ പൂർത്തിയാക്കി ഇഫാദത്തിന്റെ തവാഫും വദാഇന്റെ തവാഫും പൂർത്തിയാക്കി സ്വഹാബത്ത് വിവിധ ഭാഗങ്ങളിലേക്ക് യാത്രയാകുന്നു. ഹജ്ജിന്റെ കർമ്മങ്ങൾ പൂർത്തിയാക്കി യാത്രയാകുന്നു. റസൂലുള്ള വിശുദ്ധ മദീനയിലേക്ക് യാത്രയാകുന്നതും റോമൻ സാമ്രാജ്യത്തിനെതിരെ ഉസാമ റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുയുടെ മകൻ ഉസാമ റളിയല്ലാഹു അൻഹുവിനെ സൈനിക നേതൃത്വം ഏൽപ്പിക്കുന്നതും റസൂലുള്ളാഹിക്ക് രോഗം പിടിപെടുന്ന ഭാഗങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാനുള്ളത്. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഓരോ വീഡിയോകളും നിങ്ങൾ തുടർച്ചയായി കാണണമെന്നും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ചരിത്രത്തിൻ്റെ നാൽപ്പത്തി ഒന്നാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കുന്നു. അറഫയിൽ വെച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ പ്രസംഗം മുസ്ലിം സമൂഹത്തെ ഇളക്കി മറിച്ച പ്രസംഗമായിരുന്നു അത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ പ്രസംഗം കേട്ട് വികാരഭരിതനും ദുഃഖാകുലനുമായി. ഒരു വേർപാടിൻ്റെ ധ്വനി പ്രസംഗത്തിൽ മുഴങ്ങുന്നതായി അദ്ദേഹത്തിന് തോന്നി. പ്രസംഗത്തിന് ശേഷം കസുവ എന്ന ഒട്ടകത്തിൻ്റെ പുറത്തു നിന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ താഴെ ഇറങ്ങി ളുഹറും അസറും നിസ്കരിച്ചു. അറഫ പുണ്യഭൂമിയിൽ വെച്ച് നബി തങ്ങൾക്ക് ദിവ്യ സന്ദേശം ലഭിച്ചു. അതിൻ്റെ ആശയം ഇങ്ങനെയായിരുന്നു: ഇന്നേ ദിവസം നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ ദീൻ പൂർണ്ണമാക്കി തന്നിരിക്കുന്നു. നിങ്ങളുടെ മേൽ എൻ്റെ അനുഗ്രഹം പൂർണ്ണമാക്കി തരികയും ഇസ്ലാമിനെ നിങ്ങൾക്ക് ദീനായി തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു. നബി തങ്ങൾ ഈ ഖുർആൻ വചനം അനുയായികളെ ഓതിക്കേൽപ്പിച്ചു. അവർക്കെന്തെന്നില്ലാത്ത സന്തോഷം. ഇസ്ലാം ദീൻ പൂർണ്ണമായിരിക്കുന്നു എന്ന് തുടങ്ങിയ ദീനാണിത്. ആദം നബി അലൈഹി ഇസ്ലാം മുതൽ ഓരോ പ്രവാചകനും ഇത് പ്രചരിപ്പിച്ചു. ദീൻ വളർന്നു വന്നു. അന്ത്യപ്രവാചകനും അതേ ദീൻ പ്രചരിപ്പിച്ചു. ഇന്ന് പൂർണ്ണമായി. ഇനിയൊരു പ്രവാചകന്റെ ആവശ്യമില്ല. ഇനി പ്രവാചകന്മാർ വരികയില്ല. ദീൻ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ആദം നബി അലൈഹി ഇസ്ലാം മുതൽ എല്ലാ പ്രവാചകന്മാരും പ്രചരിപ്പിച്ചത് ഇസ്ലാം ദീൻ തന്നെയായിരുന്നു. ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കാൻ അവർ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. മലക്കുകളിലും അന്ത്യനാളിലുമൊക്കെ അവർ വിശ്വസിച്ചു. അവസാന കാലം അന്ത്യപ്രവാചകൻ ആഗതനാകുമെന്നും അവർക്കറിയാമായിരുന്നു. അള്ളാഹു അവർക്കത് അറിയിച്ചു കൊടുത്തിരുന്നു. നബി തങ്ങൾ ആ പ്രവാചകൻ മുഴുവൻ ജനങ്ങളിലേക്കുമുള്ള പ്രവാചകനാണെന്നവർ മനസ്സിലാക്കി.
എല്ലാ കാലത്തേക്കുമുള്ള പ്രവാചകൻ. മുൻകാല പ്രവാചകന്മാർ അങ്ങനെയായിരുന്നില്ല. ഒരു പ്രത്യേക കാലഘട്ടത്തിലേക്കുള്ള പ്രവാചകർ, ഒരു പ്രത്യേക സമുദായത്തിലേക്കുള്ള പ്രവാചകൻ, അതായിരുന്നു അവരുടെ അവസ്ഥ. ഒരേ കാലത്ത് തന്നെ രണ്ട് പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട്. അവരെല്ലാം പ്രചരണം നടത്തിയിരുന്നത് ഇസ്ലാം ദീൻ തന്നെ. ഇന്ന് ഇസ്ലാം ദീൻ പൂർത്തിയായി. ഇനി ദീനിൽ ഒരു വിധിയും വരാനില്ല. അള്ളാഹു തൃപ്തിപ്പെട്ട ദീൻ. പരമാധികാരിയായ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് കീഴ്പ്പെട്ട് ജീവിക്കുക. ഈ ലോകത്തും പരലോകത്തും വിജയം. ദീനിൻ്റെ പൂർത്തീകരണത്തിന് സാക്ഷികളാകാൻ കഴിഞ്ഞതിൽ സ്വഹാബത്തിന് സന്തോഷം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ദുഃഖം സഹിക്കാതെ കരഞ്ഞുപോയി. എന്താ കാരണം? ദീൻ പൂർത്തിയായാൽ പിന്നെ പ്രവാചകന്റെ സാന്നിധ്യം ആവശ്യമില്ല. അതിൽ നിന്നും പ്രവാചകൻ വിട പറയാൻ അടുത്തിരിക്കുന്നുവെന്നാണ് സൂചന. അത് മനസ്സിലാക്കാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കഴിഞ്ഞു. പുണ്യം നിറഞ്ഞ അറഫയോട് വിട. രാത്രി മുസ്ദലിഫയിൽ കഴിച്ചു കൂട്ടി. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹങ്ങൾ ഇറങ്ങുന്ന ഭൂമി. ഒരു രാത്രി കടന്നുപോയി. രാവിലെ യാത്ര മഷറുൽ ഹറാമിൽ എത്തിച്ചേർന്നു. അവിടെ നിന്നും മിനായിലേക്ക് നീങ്ങി. കല്ലേറ്. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കൊച്ചുകുട്ടി ഇസ്മായിൽ നബിയെയും കൊണ്ടുവന്ന സ്ഥലം പിശാച് കുതന്ത്രവുമായി വന്ന് എറിഞ്ഞോടിച്ചു. നബി തങ്ങൾ കല്ലേറ് നടത്തി. സ്വഹാബികളും കല്ലെറിഞ്ഞു. ഇനി ബലി നടത്തണം. അറുപത്തിമൂന്ന് വർഷങ്ങൾ നബി തങ്ങളുടെ ജീവിതം. അറുപത്തിമൂന്നിലെത്തി നിൽക്കുന്ന നബി തങ്ങൾ അറുപത്തിമൂന്ന് ഒട്ടകങ്ങളെ നിരനിരയായി നിർത്തി. അറുപത്തിമൂന്ന് വർഷങ്ങൾക്ക് അറുപത്തിമൂന്ന് ഒട്ടകങ്ങൾ, ഓരോ വർഷത്തിനും ഓരോ ഒട്ടകം. അവയെല്ലാം ബലിയർക്കപ്പെടാൻ പോകുന്നു. സ്വഹാബികൾ അതിന് സാക്ഷി. പ്രവാചകനെ കണ്ട കണ്ണുകൾ അവ ഒട്ടകങ്ങളിൽ പതിഞ്ഞു. ഓരോ ഒട്ടകങ്ങളായി ബലിയർക്കപ്പെട്ടു. സ്വഹാബികളും പ്രവാചകനെ അനുകരിച്ച് പ്രവർത്തിക്കുന്നു. നബി തങ്ങൾ തലമുടി നീക്കി. സ്വഹാബികൾ ബലിയർപ്പിക്കപ്പെട്ട ഒട്ടകങ്ങളുടെ മാംസം വേവിച്ചു. അവരോടൊപ്പം പ്രവാചകനും ആഹാരം കഴിച്ചു. ഹജ്ജിൻ്റെ കർമ്മങ്ങൾ സ്വഹാബത്തിനെ പഠിപ്പിച്ചു കഴിഞ്ഞു. തൊവാഫുൽ ഇഫാല, ജംറകളെ എറിയൽ, മിനായിലെ താമസം, വിടവാങ്ങൽ തൊവാഫ് എല്ലാം അനുയായികൾ പഠിച്ചു. ഹാജറുള്ളവർ ഹാജറില്ലാത്തവരെ പഠിപ്പിച്ചു. ആ തലമുറ പിൻതലമുറയെ പഠിപ്പിച്ചു. ഇന്നും വള്ളിപ്പുള്ളി തെറ്റാതെ നടന്നു വരുന്നു. ഹജ്ജത്തുൽ വദാ കഴിഞ്ഞു. ഇനി സ്വദേശത്തേക്കുള്ള മടക്കം. ഇത്രയും നാൾ എല്ലാവരും ഒന്നിച്ചായിരുന്നു. ഒന്നിച്ച് യാത്ര, ഒന്നിച്ചിരുന്ന് ഭക്ഷണം, ഒന്നിച്ചുറക്കം. പ്രവാചക സാമീപ്യം അവരെ ധന്യരാക്കി. അനുചരന്മാർ പ്രവാചകനോട് യാത്ര പറയുകയാണ്. വേർപാടിൻ്റെ ദുഃഖം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരുണ്യത്തോടെ അവരെ നോക്കി. എൻ്റെ ഉമ്മത്ത് അവരെ ഒരുമിച്ച് കൂട്ടി. ഹജ്ജിൻ്റെ അമലുകൾ പഠിപ്പിച്ചു കൊടുത്തു. ഇനി അവർ പിരിഞ്ഞു പോകട്ടെ. വലും വരും തലമുറകൾക്ക് അവർ ദീൻ പഠിപ്പിച്ചു കൊടുക്കട്ടെ. നബി തങ്ങൾ മദീനയിലേക്ക് പുറപ്പെടാൻ തയ്യാറെടുത്തു. കണ്ണുകൾ നനഞ്ഞു, കൽബുകൾ തേങ്ങി. യമൻകാർ യമനിലേക്ക് മടങ്ങാനൊരുങ്ങുന്നു. ഹലർമൗത്തുകാർ അവിടേക്ക് പോകാനൊരുങ്ങുന്നു. നജ്ദുകാർ അവിടേക്കും പോകാനൊരുങ്ങുന്നു.
അതുപോലെ തന്നെ തിഹാമക്കാർ അവർ അവരുടെ നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. അസ്സലാമു അലൈക യാ റസൂലല്ലാ. വിവിധ ദേശക്കാർ സലാം പറയുന്നു. സ്വരത്തിന് തേങ്ങലിൻ്റെ ഈണം നബി പ്രതിഭാവാദ്യം ചെയ്യുന്നു. ഇത് അവസാനത്തെ കാഴ്ചയാണെന്ന് അവർക്ക് ആർക്കെങ്കിലും അറിയാമോ? ഇനിയൊരു ഹജ്ജിന് ഇവിടെ വരാൻ നബി തങ്ങൾക്കാവില്ലെന്ന് ഓരോരുത്തർക്കും അറിയാൻ കഴിയുമോ എന്തോ. സംഘങ്ങൾ മടങ്ങുന്നു അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക്. ഹജ്ജ് ചെയ്തു. എന്തൊരനുഭൂതി! അറഫയിലെ പ്രസംഗം അത് ചെവിയിൽ മുഴങ്ങുന്നു. എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു. മനുഷ്യരുടെ ഇഹപര വിജയത്തിനാവശ്യമായ എന്തെല്ലാം കാര്യങ്ങൾ കേട്ടു. ചില വചനങ്ങൾ മനസ്സിനെ ഇളക്കി മറിച്ചു. അവർ അക്കാര്യം ഓർത്ത് വികാരഭരിതരായി മാറുന്നു. അഹ്ലുബൈത്തിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ അത് മനസ്സിൽ തറച്ചുപോയി. നിങ്ങളുടെ പക്കൽ രണ്ട് മഹത്തായ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഒന്ന് അള്ളാഹുവിൻ്റെ വേദം, അതിൽ സന്മാർഗവും പ്രകാശവുമുണ്ട്. അള്ളാഹുവിൻ്റെ കിതാബിനെ നിങ്ങൾ മുറുകെ പിടിച്ചുകൊള്ളുക. രണ്ടാമത്തേത് എൻ്റെ അഹ്ലുബൈത്താണ്, എൻ്റെ കുടുംബം. നിങ്ങളുടെ നാഥൻ്റെ പേരിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, എന്നെ ആര് സ്നേഹിക്കുന്നുവോ അവൻ അലിയെയും സ്നേഹിക്കട്ടെ. അള്ളാഹുവേ, അലിയെ ആര് സ്നേഹിക്കുന്നുവോ അവനെ നീയും സ്നേഹിക്കണമേ. സ്വഹാബികൾ വികാരഭരിതരായി ആ വാക്കുകൾ ഓർക്കുന്നു. അഹ്ലുബൈത്ത് അലി റളിയല്ലാഹുവിലൂടെയും ഫാത്തിമ ബീവിയിലൂടെയും അഹ്ലുബൈത്ത് നിലനിൽക്കുന്നു. അഹ്ലുബൈത്ത് പിൽക്കാലത്ത് ലോകം മുഴുവൻ വ്യാപിച്ചു. സമുദായത്തിൻ്റെ അഭയ കേന്ദ്രമാണ് അഹ്ലുബൈത്ത്. പ്രവാചകൻ്റെ കുടുംബം, അവരെ ആദരിക്കണം. അവരെ ആദരിക്കുന്നതിലൂടെ പ്രവാചകനെയാണ് നാം ആദരിക്കുന്നത്. നബിത്തങ്ങൾ മരണത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ അവർ വേദനയോടെ ഓർമ്മിച്ചു. ജനങ്ങളെ, ഞാനും മനുഷ്യനാണ്. അള്ളാഹുവിൻ്റെ മരണദൂതൻ അതിവേഗം വന്നേക്കാം. ഞാൻ ആ ദൂതനെ സ്വീകരിക്കേണ്ടതുണ്ട്. ആ വാക്കുകൾ ഓർക്കുമ്പോൾ അവർ മൂകരായി പോകുന്നു. മനസ്സിൽ തട്ടിയ മറ്റൊരു കാര്യം ഓർമ്മയിൽ വരുന്നു, നേതൃത്വത്തെ അനുസരിക്കാനുള്ള കൽപ്പന. മൂക്ക് കീറിയ ഒരു കറുത്ത അബ്സീനിയൻ അടിമ നിങ്ങളുടെ നേതാവായിരുന്നാൽ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കനുസരിച്ച് അവൻ നിങ്ങളുടെ മേൽ ഭരണം നടത്തിയാൽ അവന് കീഴ്വണങ്ങി നിങ്ങൾ ജീവിക്കണം. നേതാവിൻ്റെ കുലമഹിമ നോക്കണ്ട, തറവാട് നോക്കണ്ട. നേതാവ് അള്ളാഹുവിനെ അനുസരിക്കുന്ന കാലത്തോളം അദ്ദേഹത്തെ അനുസരിക്കാൻ സത്യവിശ്വാസികൾ ബാധ്യസ്ഥരാണ്. എന്തൊരു ദൂരക്കാഴ്ചയുള്ള പ്രഖ്യാപനം! അന്ത്യനാൾ വരെ അത് പ്രസക്തമാണ്. കുറ്റം ചെയ്തവർ ആ കുറ്റത്തിന് ഉത്തരവാദിയാണ്. പിതാവ് ചെയ്ത കുറ്റത്തിന് മകൻ ഉത്തരവാദിയല്ല. മകൻ ചെയ്ത കുറ്റത്തിന് പിതാവ് ഉത്തരവാദിയാവുകയില്ല. അങ്ങനെ എത്ര എത്ര ഉപദേശങ്ങൾ! മറക്കില്ല, മരണം വരെ മറക്കില്ല. മനസ്സത്രയ്ക്ക് ഇളകി മറിഞ്ഞു പോയിട്ടുണ്ട്. ആ പ്രസംഗത്തിലെ സന്ദേശങ്ങൾ അറഫയിൽ എത്താത്തവർക്ക് എത്തിച്ചു കൊടുക്കണം എത്രയും വേഗം. യാത്രയ്ക്ക് വേഗം കൂടി. ഹജ്ജ് കർമ്മം നിർവഹിച്ച് മദീനയിൽ തിരിച്ചെത്തി. അവിടെ ഭരണകാര്യങ്ങൾ മുറ പോലെ നടക്കുന്നു. അറേബ്യയുടെ ദക്ഷിണ ഭാഗത്തെക്കുറിച്ച് പ്രവാചകന് ആശങ്കയൊന്നുമില്ല. ഇതര ഭാഗത്തെക്കുറിച്ച് സന്ദേഹം ബാക്കി നിൽക്കുന്നു. റോമാ സാമ്രാജ്യം വളരെ ശക്തമാണ്.
അവരെ ഒരു ഭാഗത്ത് നിന്ന് ഇനിയും ഒരാക്രമണം ഉണ്ടായിക്കൂടുന്നില്ല. ഉത്തരഭാഗത്തുള്ള അതിർത്തി പ്രദേശങ്ങളിലെ കുഴപ്പങ്ങൾ അവസാനിപ്പിക്കാനാണ് മോത്ത യുദ്ധം നടന്നത്. പക്ഷേ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചില്ല, അത് രൂക്ഷമാവുകയാണ് ഉണ്ടായത്. നബി തങ്ങൾ നേരിട്ട് സൈന്യത്തെ നയിച്ചു തബൂക്കിലേക്ക്. റോമാ സൈന്യം യുദ്ധരംഗത്ത് വരാതെ അവർ തന്ത്രപൂർവം പിൻവാങ്ങിക്കളഞ്ഞു. നബി തങ്ങൾ അതിർത്തി പ്രദേശത്തെ പല ഗോത്രങ്ങളുമായി സന്ധിയുണ്ടാക്കി. അവിടെ ശാന്തത കൈവന്നു. എന്നാലും അവിടെ പ്രശ്നങ്ങൾ അനിയന്ത്രിതമായി കൂടുന്നില്ല. സൈന്യത്തെ അയച്ച് സ്ഥിതിഗതികൾ നേരെയാക്കണം. ഒരു സൈന്യത്തെ സജ്ജമാക്കി. ആദ്യകാല സ്വഹാബികൾ പലരും സൈന്യത്തിലുണ്ട്. സൈന്യത്തിൻ്റെ നേതൃത്വം ഏൽപ്പിച്ചത് സഅദ് ബിൻ ഹാരിസയുടെ പുത്രൻ ഉസാമ റളിയല്ലാഹുവിനെയായിരുന്നു. ആരാണ് ഉസാമ റളിയല്ലാഹു? കുട്ടികൾ അദ്ദേഹത്തിൻ്റെ പിതാവിനെ നേരത്തെ പരിചയപ്പെട്ടിട്ടുണ്ടാകും. റസൂലിൻ്റെ വളർത്തുപുത്രൻ സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. ഹാരിസിൻ്റെ മകൻ സെയ്ദ്. സെയ്ദ് വളർന്നു വലുതായി ഇസ്ലാം ദീനിന് മഹത്തായ സേവനങ്ങൾ നൽകി. യുദ്ധങ്ങളിൽ പങ്കെടുത്തു. പ്രവാചകനോടൊപ്പം ഉറച്ചു നിന്നു. സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു മുഅ്ത യുദ്ധത്തിൽ നായകനായിരുന്നു. ശത്രുക്കളുടെ അമ്പുകൾ ശരീരത്തിൽ ഇടതടവില്ലാതെ വന്നു തറച്ചുകൊണ്ടിരുന്നു. രക്തം വാർന്നൊഴുകി, ശക്തി ക്ഷയിച്ചു, യുദ്ധക്കളത്തിൽ വീണു, വീരരക്തസാക്ഷിയായി. ആ സെയ്ദ് റളിയല്ലാഹുവിൻ്റെ ഓമന മകനാണ് ഉസാമ റളിയല്ലാഹു അൻഹു. ഇരുപത് വയസ്സ് പോലും തികയാത്ത ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെയാണ് വിദൂര ദിക്കിൽ നടക്കുന്ന യുദ്ധത്തിൻ്റെ നായകനായിരിക്കുന്നത്. ഇത് പലർക്കും അതിശയമായി. പ്രഗത്ഭരായ എത്ര സ്വഹാബികളുണ്ട്, അവരിൽ ആരെങ്കിലും നേതാവാക്കിക്കൂടെ? അടക്കിപ്പിടിച്ച് സംസാരം അതങ്ങനെ പ്രചരിച്ചു കൊണ്ടിരുന്നു. അബൂ മുവൈഹിബ് റളിയല്ലാഹു അൻഹു പ്രസിദ്ധനായ സ്വഹാബി വര്യൻ, നബി തങ്ങളുമായി അടുത്ത ബന്ധപ്പെടുന്ന പരിചാരകൻ. അദ്ദേഹം ഒരു സംഭവം വിവരിക്കുന്നു, നമുക്ക് ശ്രദ്ധിക്കാം. തണുപ്പുള്ള രാത്രി, തണുത്ത കാറ്റടിക്കുന്നു. നബി തങ്ങൾ വിരിപ്പിൽ നിന്ന് എഴുന്നേറ്റു. അബൂ മുവൈഹിബ് നബി വിളിച്ചു. ഇരുവരും കൂടി വീട്ടിൽ നിന്നിറങ്ങി. അബൂ മുവൈഹിബ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോടൊപ്പം നടന്നു. മുസ്ലിങ്ങളുടെ ഖബറുകൾ നിറഞ്ഞ ബക്കീയിലേക്കാണ് യാത്ര. ദീനുൽ ഇസ്ലാമിന് വേണ്ടി കടുത്ത ത്യാഗങ്ങൾ സഹിച്ച നിരവധി പേർ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. മഹാന്മാരായ സ്വഹാബികളുടെ ഖബറുകൾ. നബി തങ്ങൾ അവിടെ എത്തി. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നവർക്ക് സലാം ചൊല്ലി. ഖബറുകൾക്കിടയിലൂടെ നടന്നു. ഖബറാളികൾക്ക് മധ്യേ നിന്നു. എന്നിട്ട് അവരോട് സംസാരിച്ചു. അവർക്ക് ദുആ ചെയ്തു. ഖബറുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരെ, നിങ്ങൾക്ക് അല്ലാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ. നിങ്ങളുടെ അവസ്ഥ മറ്റുള്ളവരെ അപേക്ഷിച്ച് എത്രയോ അനുഗ്രഹീതം. കുഴപ്പങ്ങൾ ഒന്നിനും പിന്നാലെ ഒന്നായി വരാൻ പോകുന്നു. പിന്നാലെ വരുന്നത് ആദ്യം വരുന്നതിനേക്കാൾ മാരകമായിരിക്കും. നബി തങ്ങൾ അബൂ മുവൈഹിബിൻ്റെ നേരെ തിരിഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: അബൂ മുവൈഹിബ്, ഭൗതികമായ ഖജനാവുകളുടെ താക്കോലുകൾ എനിക്ക് മുമ്പിൽ വയ്ക്കപ്പെട്ടു. എല്ലാ സുഖ സൗകര്യങ്ങളും ആഡംബരങ്ങളും നിറഞ്ഞ ഐഹിക ലോകം, പാരത്രിക ലോകമോ ഐഹിക ലോകമോ ഏത് വേണമെന്ന് ചോദിക്കപ്പെട്ടു.
ഞാൻ പാരത്രിക ലോകം തെരഞ്ഞെടുത്തു. എൻ്റെ നാഥനുമായുള്ള കൂടിക്കാഴ്ച അത് ഞാൻ തെരഞ്ഞെടുത്തു. നബി ബക്കീയിൽ നിന്ന് മടങ്ങി. അബൂ മുവൈഹിബ് റളിയല്ലാഹു അൻഹു ഈ സംഭവം ചിലരോട് പറഞ്ഞു. ഹിജ്റ പതിനൊന്ന് സഫർ മാസം ഇരുപത്തിയൊമ്പത് ജന്നത്തുൽ ബക്കീയിൽ അന്നൊരു മയ്യത്ത് കബറടക്കൽ നടന്നു. നബി തങ്ങൾ അതിൽ പങ്കെടുക്കാൻ പോയി. അവിടെ നിന്ന് മടങ്ങുമ്പോൾ നേർത്ത തലവേദന തോന്നി. പിന്നെ അത് വർദ്ധിച്ചു. കലശമായ തലവേദന. എന്തൊരു തലവേദന! ശരീരത്തിൻ്റെ ഊഷ്മാവ് വർദ്ധിച്ചു. നല്ല പനി, വല്ലാത്ത ക്ഷീണം. നബി തങ്ങൾക്ക് രോഗം. ഇതിനു മുമ്പ് കടുത്ത രോഗം വന്നിട്ടില്ല. രോഗവിവരം ഭാര്യമാരെ വിഷമിപ്പിച്ചു. പുറത്തറിഞ്ഞപ്പോൾ എല്ലാവർക്കും പ്രയാസം. ഹിജ്റ ആറാം വർഷത്തിൽ ഒരു രോഗം വന്നു. അന്ന് ഭക്ഷണത്തോട് വെറുപ്പ് തോന്നി. പിന്നെ രോഗം മാറി. ഹിജ്റ ഏഴാം വർഷത്തിൽ വിഷം കലർന്ന മാംസം കഴിച്ചതിൻ്റെ ഫലമായി രോഗം വന്നു. അതിൻ്റെ ശല്യം ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ട്. അതുപോലെ കടുത്ത രോഗം വന്നിട്ടില്ല. പതിമൂന്ന് ദിവസം രോഗം നീണ്ടുനിന്നു. രോഗിയാണെങ്കിലും നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ പള്ളിയിലെത്തും. നല്ല വേദന അനുഭവിച്ചു കൊണ്ടാണ് നിസ്കാരത്തിന് നേതൃത്വം നൽകുന്നത്. പള്ളിയിലാകെ വിഷാദം നിറഞ്ഞു. നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും. രോഗം തുടങ്ങിയപ്പോൾ ഭാര്യ മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടായിരുന്നത്. നാളെ ഞാൻ എവിടെയായിരിക്കും? നബി തങ്ങൾ പത്നിമാരോട് ചോദിച്ചു. ഇങ്ങനെ ചോദിക്കുന്നത് എന്തിനാണ്? ഭാര്യമാർ പരസ്പരം ചോദിച്ചു. അവർക്ക് കാര്യം പിടികിട്ടി. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലെത്താൻ സമയമായോ എന്നാണ് ചോദിക്കുന്നത്. അവർ ഒരു തീരുമാനത്തിലെത്തി. രോഗം സുഖപ്പെടുന്നതുവരെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ താമസിക്കട്ടെ. ഭാര്യമാർ ഈ തീരുമാനം പ്രവാചകനെ അറിയിച്ചു. ആ മുഖത്ത് പ്രസന്ന ഭാവം. അവരുടെ തീരുമാനം സന്തോഷത്തോടെ സ്വീകരിച്ചു. ഒറ്റക്ക് നടന്നു പോകാനാകുന്നില്ല. രണ്ട് പ്രമുഖ സ്വഹാബികൾ സഹായത്തിനെത്തി. അബ്ബാസ് റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. അവരുടെ ചുമലിൽ പിടിച്ചുകൊണ്ടാണ് നബി തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലെത്തിയത്. വീടെന്ന് പറഞ്ഞാൽ പള്ളിയോട് ചേർന്നുള്ള മുറിയാണ്. അവസാനത്തെ ഒരാഴ്ച അവിടെയാണ് താമസിച്ചത്. വിശുദ്ധ ഖുർആനിലെ അവസാനത്തെ രണ്ട് ചെറിയ സൂറത്തുകളാണ് മുഅവ്വിദത്തൈനി, കുൽ അഊദു ബി റബ്ബിൽ ഫലക്, കുൽ അഊദു ബി റബ്ബിൻ നാസ്. ഈ സൂറത്തുകൾ ഓതിയാൽ വമ്പിച്ച പ്രതിഫലം ലഭിക്കും. അവ ഓതി മന്ത്രിക്കാം. രോഗാവസ്ഥയിലും മറ്റും ഓതി മന്ത്രിച്ചാൽ ആശ്വാസം കിട്ടും. പനിയും തലവേദനയും വർദ്ധിച്ചു വരുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ഈ സൂറത്തുകൾ ഓതി നബി തങ്ങളെ മന്ത്രിക്കും. നേർത്ത ആശ്വാസം തോന്നും. അപ്പോൾ മുഖം തെളിയും. നബി തങ്ങൾ പല ദുആകളും അവരെ പഠിപ്പിച്ചിരുന്നു. അവയെല്ലാം ഓർമ്മയിലുണ്ട്. അവ ഓതി മന്ത്രിക്കേണ്ട ഘട്ടമാണിത്. ആയിഷ റളിയല്ലാഹു അൻഹ ഇത്തരം ദുആകൾ ഓതുന്നു, മന്ത്രിക്കുന്നു, ശരീരം തടവിക്കൊടുക്കുന്നു. ഭർത്താവിൻ്റെ വേദന ഭാര്യയെ അസ്വസ്ഥയാക്കുന്നു. അതൊരു ബുധനാഴ്ചയായിരുന്നു, പ്രവാചകന്റെ ജീവിതത്തിലെ അവസാനത്തെ ബുധനാഴ്ച.
പനി കഠിനമായി. എന്തൊരു ചൂട്! വേദന വർദ്ധിച്ചു. ബോധക്ഷയം സംഭവിച്ചു. ബോധം തെളിഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞു, ഏഴ് കിണറുകളിൽ നിന്നും ഏഴ് പാത്രം വെള്ളം കൊണ്ടുവരിക. ആളുകൾ പാത്രങ്ങളുമായി ഓടി. ഏഴ് കിണറുകളിൽ നിന്നും ഏഴ് പാത്രം വെള്ളം കൊണ്ടുവന്നു. അപൂർവ സ്വഭാവമുള്ള ഒരു കുളി. കുറച്ചു നേരം അത് തുടർന്നു. മതി മതി, ഇനി മതി, നബിതങ്ങൾ പറഞ്ഞു. കുളി നിർത്തി. നേർത്ത ആശ്വാസം. മുഖം തെളിഞ്ഞു. സംസാരിക്കാൻ കഴിയുന്നു. തലവേദന വിട്ടുമാറിയില്ല. തലവേദന കൂടിയായപ്പോൾ തലയിൽ തുണി കൊണ്ട് കെട്ടി. ഒരു സൈനിക നീക്കത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഉസാമ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിൽ. ഉസാമ റളിയല്ലാഹു നബി തങ്ങളുടെ കൽപ്പന സ്വീകരിച്ചു. സിറിയൻ അതിർത്തിയിലേക്കുള്ള സൈനിക നീക്കത്തിൻ്റെ ഒരുക്കം തുടങ്ങി. മദീനക്ക് സമീപമുള്ള ജുർഫ് എന്ന സ്ഥലത്തേക്ക് നീങ്ങി. അപ്പോഴാണ് നബി തങ്ങൾ രോഗബാധിതനായ വിവരം അറിയുന്നത്. പെട്ടെന്ന് മദീന വിടാൻ വിഷമമായി. താൽക്കാലികമായി യാത്ര നീട്ടിവെച്ചു. ഉസാമ റളിയല്ലാഹു ധൃതിയിൽ മസ്ജിദുൻ നബവിയിലേക്ക് വന്നു. അപ്പോഴാണ് രോഗത്തിൻ്റെ വിശദ വിവരം ലഭിച്ചത്. ഉസാമ റളിയല്ലാഹുവിനെ സൈന്യാധിപനാക്കിയതിനെക്കുറിച്ചുള്ള സംസാരം അപ്പോഴും തുടരുകയായിരുന്നു. ഇത് നബി തങ്ങളുടെ ചെവിയിലുമെത്തി. ഇതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിക്കണം. സംസാരിക്കേണ്ട ഘട്ടം വന്നിരിക്കുന്നു. ഏഴ് കിണറുകളിൽ നിന്നും കൊണ്ടുവന്ന വെള്ളം കൊണ്ട് കുളിച്ച ദിവസം കുളി കഴിഞ്ഞ് വസ്ത്രം മാറ്റി. തലവേദന കാരണം തലയിൽ വരിഞ്ഞു കെട്ടിയിരുന്നു. പരസഹായത്തോടെ പള്ളിയിലെത്തി. മിമ്പറിലിരുന്നു. അള്ളാഹുവിനെ സ്തുതിച്ചു. ഉഹദ് യുദ്ധത്തിൽ പങ്കെടുത്തവരെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി. ഉഹദിൽ ഷഹീദായവരെ അനുസ്മരിച്ചു. അവർക്ക് വേണ്ടി ദുആ ചെയ്തു. അതിനുശേഷം ഉസാമയെക്കുറിച്ച് പരാമർശിച്ചു. ജനങ്ങളെ, ഉസാമയുടെ നേതൃത്വം നിങ്ങൾ അംഗീകരിക്കുക. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തെക്കുറിച്ച് നിങ്ങൾ പരാതിപ്പെട്ടു. ഓർക്കുക, അദ്ദേഹത്തിൻ്റെ പിതാവിനെ പോലെ അദ്ദേഹവും നേതൃത്വത്തിന് പറ്റുന്ന ആൾ തന്നെയാണ്. അല്പനേരം നിർത്തി ശക്തി സംഭരിച്ച ശേഷം തുടർന്നു. ഐഹിക ജീവിതമോ പാരത്രിക ജീവിതമോ രണ്ടിലൊന്ന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു അവൻ്റെ ഒരു ദാസന് നൽകി. എന്നാൽ ആ ദാസൻ അള്ളാഹുവിങ്കിലേക്കുള്ളത് തിരഞ്ഞെടുത്തു. സദസ്സ് നിശബ്ദമായിരുന്നു. ചലനമില്ല. തലയിൽ പക്ഷി ഇരിക്കുന്നത് പോലെ അവർ നിശ്ചലമായിരുന്നു. സദസ്സിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കരച്ചിൽ. നബി തങ്ങൾ ആരെപ്പറ്റിയാണ് പറഞ്ഞു തന്നത്? പലർക്കും മനസ്സിലായില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന് മനസ്സിലായി. നബി തങ്ങളെ തന്നെയാണ് സൂചിപ്പിച്ചത്. അതോർത്തപ്പോൾ കരഞ്ഞുപോയി. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ നാൽപ്പത്തി ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. പ്രവാചക ചരിത്രത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി ഒരു എപ്പിസോഡോ രണ്ട് എപ്പിസോഡോ മാത്രം. വലിയ ഒരു ആഗ്രഹമായിരുന്നു മുഴുവൻ പ്രവാചകന്മാരുടെയും വിശദമായ ചരിത്രം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളത്. ആ ഒരു വലിയ ആഗ്രഹത്തിന്റെ അത് പൂർത്തിയാക്കാൻ സാധിച്ചതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ഏതായാലും ഈ ചരിത്രം ഇവിടെ അവസാനിക്കുന്നു. ചരിത്രത്തിന്റെ നാൽപ്പത്തി രണ്ടാം ഭാഗവുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം.